I P L വിജയാഘോഷത്തിലെ അപകടത്തിന് കാരണം ഗുരുതരമായ വീഴ്ചയെന്ന കണ്ടെത്തൽ. സ്റ്റേഡിയത്തിൽ ഉൾക്കൊള്ളാവുന്നതിലും പത്ത് മടങ്ങാളുകളാണ് എത്തിയത്. ആഘോഷം ഞായറാഴ്ചത്തേക്ക് മാറ്റണമെന്ന പോലീസ് നിർദ്ദേശം റോയൽ ചലഞ്ചേഴ്സ് അവഗണിച്ചു. സർക്കാരും കെ സി എയും ഒരുമിച്ച് പരിപാടി സംഘടിപ്പിച്ചതും തിരിച്ചടിയായി. അപകടത്തിൽ മജിസ്ട്രീരിയൽ അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. സർക്കാരിന്റെ അനാസ്ഥയെന്നാണ് ബി ജെ പിയുടെ ആരോപണം. ഹൃദയം തകർന്നു എന്നായിരുന്നു വിരാട് കോഹ്ലിയുടെ പ്രതികരണം. വിഷയത്തിൽ കർണാടക ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ്. എ പി നദീറ വിവരങ്ങളുമായി. നദീറ, പതിനൊന്ന് പേരുടെ മരണം, നിരവധി പേർക്ക് പരിക്ക്. ആർക്കാണ് ഉത്തരവാദിത്തമെന്നാണ് ഇപ്പോൾ ഒടുവിൽ തെളിയുന്നത്?
സ്മൃതി, ഈ ഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, കർണാടക ഹൈക്കോടതി കർണാടക സർക്കാരിനെതിരെ ഈ സംഭവത്തിനെതിരെ സ്വമേധയാ കേസെടുത്തിരിക്കുന്നു. ഇപ്പോൾ രണ്ട് മുപ്പതിന് തന്നെ ഇത് സംബന്ധിച്ചുള്ള ഹർജി പരിഗണിക്കുകയും സർക്കാരിനോട് വിശദീകരണം ആരായുകയും ചെയ്യുമെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ അറിയുന്നത്. കൂടാതെ കർണാടക സർക്കാരിനെതിരെയും ആർ സി ബിക്കെതിരെയും കർണാടക ക്രിക്കറ്റ് അസോസിയേഷനെതിരെയും നിരവധി പരാതികൾ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ എത്തുന്നു. കേസെടുക്കണം, എഫ് I R register ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു മുഡ കേസിന്റെ മായി ബന്ധപ്പെട്ട് പരാതി നൽകിയിരുന്ന ആൾ ഇപ്പോൾ പോലീസിനെ സമീപിച്ചിരിക്കുന്നു, സ്നേഹമയി കൃഷ്ണ എന്നയാൾ. അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടി നേതാവ് കൂടിയായ ഒരു അഭിഭാഷകനും കോടതിയെ പോലീസിനെ സമീപിച്ചിരിക്കുകയാണ്. ഇവരുടെയൊക്കെ പരാതികൾ വിശദമായി പരിശോധിച്ചു വരികയാണ് ഇപ്പോൾ. സ്മൃതി സൂചിപ്പിച്ചതുപോലെ ആരാണ് ഇതിനെല്ലാം കാരണക്കാരായത് എന്നതാണ് ഇനി കണ്ടുപിടിക്കാനുള്ളത്. പതിനൊന്ന് പേരുടെ ജീവൻ നഷ്ടമായിരിക്കുന്നു. നാൽപ്പത്തി ഏഴോളം പേർ പരിക്കു പറ്റിയ ആശുപത്രിയിൽ ചികിത്സയിലുമായി. ഇതിനൊക്കെ കാരണക്കാരായ ആളുകൾ എന്ന് പറയുന്നത് മൂന്ന് പേരിലേക്കാണ് കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. ഒന്ന് ആർ സി ബി, പിന്നൊന്ന് കെ സി എ, മറ്റൊന്ന് കർണാടക സർക്കാർ. കൃത്യമായ ഒരു മുന്നൊരുക്കവും ഇല്ലാതെ ഇവിടെ പരിപാടി സംഘടിപ്പിച്ചു. ഒന്നര കിലോമീറ്റർ വ്യത്യാസത്തിൽ രണ്ട് വലിയ പരിപാടികൾ സംഘടിപ്പിച്ചു. രണ്ടിടത്തും താരങ്ങളെ കാണാൻ തടിച്ചുകൂടിയ ജനം. അങ്ങനെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന തരത്തിലായിരുന്നു കാര്യങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടത്. ഒരു തരത്തിലുള്ള മുന്നൊരുക്കങ്ങളും നടത്തിയില്ല. ഇത്രയും പേർ വരുമെന്ന് അനുമാനിക്കാനുള്ള ഒരു ബുദ്ധി പോലും പോലീസിനോ സർക്കാരിനോ ഉണ്ടായില്ല എന്നുമാണ് വിലയിരുത്തുന്നത്, വിമർശിക്കപ്പെടുന്നത്.
ഈ പ്രവേശനം സൗജന്യമാണ്, എല്ലാവർക്കും വരാമെന്നുള്ള നിർദ്ദേശം ഏത് ഘട്ടത്തിലാണ് നദീറ വന്നത്?
കാരണം ആർ സി ബി രാവിലെ
അതാണല്ലോ ഇത്രയധികം ആളുകൾ ഒന്നിച്ച് കൂട്ടത്തോടെ വരാനിടയാക്കിയത്. ഇപ്പോൾ നാൽപ്പത്തിയേഴ് പേർക്ക് പരിക്കുണ്ട് എന്ന് പറയുമ്പോൾ അവരുടെയൊക്കെ പരിക്ക് എത്രത്തോളം സാരമുള്ളതാണ്? അത് സംബന്ധിച്ച വിവരങ്ങൾ നമുക്കിപ്പോൾ ലഭ്യമാകുന്നുണ്ടോ?
സ്മൃതി, ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ വഴിയാണ് ഇത്തരം കാര്യങ്ങൾ പ്രചരിച്ചത്. അതായത് ഇവിടെ സൗജന്യമായി പ്രവേശനമുണ്ട്, ആർക്ക് വേണമെങ്കിലും വരാം. അതൊന്നും ഔദ്യോഗികമായി നൽകിയ ഒരു മുന്ന അറിയിപ്പൊന്നുമല്ലായിരുന്നു. ഔദ്യോഗികമായി ആർ സി ബി ആണ് ഏഴ് മണിക്ക് രാവിലെ പോസ്റ്റ് ഇടുന്നത്. ഇവിടെ വിജയ പരേഡ് സംഘടിപ്പിക്കുന്നുണ്ട്, വിക്ടറി പരേഡ് നടക്കുന്നുണ്ട്, എല്ലാവർക്കും സ്വാഗതമെന്ന്. അതറിഞ്ഞാണ് ആളുകൾ ഇങ്ങോട്ടെത്തിയത്. കെ സി എ ആണെങ്കിൽ ഇവിടെ ടിക്കറ്റ് എടുത്തു തന്നെയാണ് ആളെ പ്രവേശിപ്പിച്ചത്. പക്ഷേ കെ സി എ ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ അവർ മുപ്പത്തി അയ്യായിരം ആളുകളെ മാത്രം ഉൾക്കൊള്ളുന്ന ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്ക് രണ്ട് മുതൽ മൂന്ന് ലക്ഷം വരെ ആളുകൾ എത്തിച്ചേരുന്നതൊന്നും മുൻകൂട്ടി കാണാതെ പരിപാടി സംഘടിപ്പിച്ചു എന്നുള്ളതാണ്. പരിക്കേറ്റവരുടെ കാര്യം പറയുകയാണെങ്കിൽ പരിക്കേറ്റവരിൽ ഇപ്പോൾ മുപ്പത്തിമൂന്ന് പേര് മാ മൂന്ന് പേര് മാത്രമാണ് ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ബാക്കി എല്ലാവരും വീടുകളിലേക്ക് മടങ്ങിയിട്ടുണ്ട്. പ്രഥമ ശുശ്രൂഷ നൽകുകയും മറ്റും ചെയ്ത് അവരെ വീടുകളിലേക്ക് മടക്കി കൊണ്ടുപോയിട്ടുണ്ട്. അപകടത്തിൽ അപകടത്തിനിരയായ ജീവൻ നഷ്ടപ്പെട്ട പതിനൊന്ന് പേരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അവരുടെ ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ മജിസ്റ്റീരിയൽ എൻക്വയറിക്കായി ഉദ്യോഗസ്ഥനെത്തും. അതുപോലെ തന്നെ കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരയും ഈ സ്റ്റേഡിയം അല്പസമയത്തിനകം സന്ദർശിക്കും. അതിനു മുന്നോടിയായി ഇവിടെ നിന്ന് ഈ ചെരുപ്പുകളൊക്കെ മാറ്റം ചെയ്യുന്ന പ്രക്രിയയാണ് നടക്കുന്നത്.
ഇത് രാഷ്ട്രീയമായി കാണരുത് എന്ന നദീറ ഇപ്പോൾ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇത് രാഷ്ട്രീയമായി കണ്ടു കഴിഞ്ഞു. ബി ജെ പിയുടെ പ്രതികരണം ഇതിനകം വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഹൈക്കോടതി ഈ സ്വമേധയാ എടുത്ത കേസ് എപ്പോഴാണ് ഇത് പരിഗണിക്കുന്നത്?
സ്മൃതി, ഇത് രാഷ്ട്രീയപരമായി കാണാതിരിക്കാൻ കഴിയില്ല. കാരണം ഇത് ഒരു തിടുക്കപ്പെട്ട് സംഘടിപ്പിച്ച പരിപാടിയാണ്, മുന്നൊരുക്കങ്ങൾ ഉണ്ടായില്ല. ബി ജെ പി ഇത് കൃത്യമായി അതുതന്നെയാണ് പറഞ്ഞ് വിമർശിക്കുന്നത്. നേരത്തെ കുംഭമേളയിലും സമാനമായ സംഭവമുണ്ടായി, ആളുകൾ തിക്കി തിരക്കിപ്പോയി, പ്രശ്നങ്ങളുണ്ടായി. അതുകൊണ്ട് അവിടെ ഉണ്ടായ അതേപോലെ തന്നെയുള്ള സുരക്ഷാ വീഴ്ചയൊക്കെ ഇവിടെയും ഉണ്ടായിരിക്കുന്നു. അതിനെ രാഷ്ട്രീയമായി കാണരുതെന്ന് സിദ്ധരാമയ്യ പറയുന്നുണ്ട്. ബി ജെ പി പക്ഷേ അത് രാഷ്ട്രീയമായി ഉയർത്തിക്കാട്ടുക തന്നെയാണ്. അല്ലാതെ അതുപോലെ തന്നെ ജെ ഡി എസും പ്രതിപക്ഷമായ ജെ ഡി എസും അത് ഉയർത്തിക്കാട്ടുന്നുണ്ട്. എന്നാലും അന്വേഷണത്തിനൊടുവിൽ വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് കർണാടക സർക്കാർ നടപടി സ്വീകരിക്കും. സ്മൃതി ചോദിച്ച ഹൈക്കോടതിയിലെ കാര്യം, രണ്ടര മണിക്കാണ് ഹൈക്കോടതി ഈ ഹർജി പരിഗണിക്കുന്നത്. സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ്. കാരണം ഹൈക്കോടതിക്ക് മുൻപിലാണ് ഇത് നടന്നത്. ഹൈക്കോടതിയുടെ തൊട്ട് ഓപ്പോസിറ്റാണ് വിധാൻ സൗധ വരുന്നത്. ഹൈക്കോടതിക്കിലേക്ക് ആർക്കും പ്രവേശനമില്ലാത്ത ഹൈക്കോടതിയുടെ മതിലൊക്കെ കടന്ന് അതിൻ്റെ അവിടെ നട്ട മരങ്ങളുടെ മുകളിലൊക്കെയായിരുന്നു ആളുകൾ കയറി നിന്നത്.
തീർച്ചയായും ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസാവുമ്പോൾ ഹൈക്കോടതിയുടെ വിമർശനം ആർക്കൊക്കെ എതിരായിരിക്കും എന്നുള്ളതും പ്രധാനമാണല്ലോ നദീറ.
വലിയ അനാസ്ഥ ഉണ്ടായി എന്ന് ഹൈക്കോടതിക്ക് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെട്ടത് കൊണ്ടാണ് സ്വമേധയാ
ഇനിയിപ്പോൾ ഈ പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമുള്ള റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ I P L കിരീടമാണ്. ഇതിൽ ഇപ്പോൾ താരങ്ങൾ ഈ വലിയ ദുരന്തത്തെ എങ്ങനെയാണ് കാണുന്നത്? അതിനോടുള്ള പ്രതികരണം ആരിൽ നിന്നൊക്കെ വന്നിരിക്കുന്നു?
virat kohli ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. RCB ഔദ്യോഗികമായി തന്നെ ഇതിനകത്ത് ഖേദം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊരു അപകടത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് ഒരിക്കലും ധരിച്ചിരുന്നില്ല. വലിയ ഹൃദയവേദനയോടെയാണ് നിൽക്കുന്നത് എന്നാണ് virat kohli പ്രതികരിച്ചിരിക്കുന്നത്. RCB ടീമിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പതിനെട്ട് വർഷമായി അവരുടെ കയ്യിലെത്താത്ത കപ്പ് പതിനെട്ടാം വർഷം കയ്യിലെത്തിയപ്പോൾ അതൊരു വലിയ ആഘോഷമാക്കി മാറ്റാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും അവർക്ക് വേണമെന്ന് തോന്നി. താരങ്ങൾക്ക് ആരാധകർക്ക് മുന്നിൽ കപ്പുമായി പ്രത്യക്ഷപ്പെടണമെന്ന് തോന്നി. പ്രത്യേകിച്ച് virat kohli കഴിഞ്ഞ പതിനെട്ട് വർഷമായി ടീമിനൊപ്പം തന്നെ നിൽക്കുകയാണ്. മറ്റൊരു ടീമിലേക്കും മാറാതെ മറ്റെങ്ങോട്ടും പോകാതെ ഈ കപ്പ് വിജയിപ്പിച്ചെടുക്കുക എന്നത് കോഹ്ലിയെ സംബന്ധിച്ചോളം ഇതായിരുന്നു. അത് ആരാധകർക്ക് മുന്നിൽ ആ കപ്പുമായി വന്ന് ആ ഒരു നിമിഷത്തിൽ അഭിമാനമായി നിൽക്കുക എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള പരിപാടികളാണ് സംഭവ അവർ സംഘടിപ്പിച്ചത്. R C B കൃത്യമായി ആഗ്രഹിച്ചിരുന്നു എല്ലാവരും ചേരുന്ന ഒരു പരിപാടി വേണമെന്ന്. അതിപ്പോൾ ആഭ്യന്തരമന്ത്രിയും പറയുന്നുണ്ട്. ആർ സി ബിയും അതുപോലെ കർണാടക ക്രിക്കറ്റ് അസോസിയേഷനും അവരുടെ ആഗ്രഹം പ്രകടിപ്പിച്ചു. അത് നടത്തിക്കൊടുക്കാനാണ് തങ്ങൾ ശ്രമിച്ചത്. അതിങ്ങനെ ദുരന്തത്തിൽ കലാശിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ശരി,
എന്തായാലും ആരും പ്രതീക്ഷിച്ചില്ല.
ഒരാഘോഷം ദുരന്തത്തിൽ കലാശിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല.
അപ്രതീക്ഷിതമായി ആയിരുന്നു സംഭവം.
പക്ഷേ ഉടൻ ഉള്ള നടപടികൾ ഉണ്ടായോ? മുന്നൊരുക്കങ്ങൾ എത്രത്തോളം ശാസ്ത്രീയമായിരുന്നു എന്നതടക്കമുള്ള ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. പതിനാലുകാരി അടക്കം പതിനൊന്ന് പേരാണ് ഈ ദുരന്തത്തിൽ മരിച്ചത്. മുഖ്യമന്ത്രി ഇപ്പോൾ മരിച്ചവരുടെ ആശ്രിതർക്ക് പത്ത് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് പൂർണ്ണമായ ചികിത്സയും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കർണാടക ഹൈക്കോടതി ഇത് സ്വമേധയാ കേസെടുത്തിരിക്കുന്നു. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ഹൈക്കോടതിയിൽ നിന്നും ആർക്കൊക്കെതിരെ വിമർശനം ഉയരുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഇടവേള.